പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായി ഞങ്ങൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാരണം ഇടാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അതുകൊണ്ടൊക്കെ ഞങ്ങൾക്ക് ഇടാൻ പറ്റിയില്ല. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് സോയ കൊണ്ടൊരു ഫ്രൈ ഉണ്ടാക്കുന്നതാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാ സോയയിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കത് ചൂടാറിയിട്ട് പിഴിഞ്ഞ് കുറച്ച് ഉപ്പും മുളകും പുരട്ടി വെക്കുന്നത് നമുക്ക് കാണാം. ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കത് പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട് ഇനി കഴിക്കാം. അത് കളഞ്ഞു. ബാക്കി എല്ലാതും ഇതുപോലെ പിഴിഞ്ഞെടുക്കുക. അതാ പിഴിഞ്ഞ് കഴിഞ്ഞു. ഇനി അതിൽ കുറച്ച് മഞ്ഞ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് നമുക്ക് തിരുമ്പി വെക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഞാൻ ഉപ്പിട്ടിട്ടാണ് വെള്ളം വെള്ളത്തിൽ ഉപ്പിട്ടിട്ടാണ് സോയ അതിലിട്ടത്. അപ്പം ഇനി ഉണ്ടാക്കുമ്പോൾ ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ കുഴച്ച് റെഡിയാക്കി വെക്കും. ഇനി പോരാത്ത മുളകും പൊടി നമുക്ക് ഫ്രൈ ആക്കുമ്പോൾ അതിലിട്ട് കൊടുക്കാം. അതാ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി നമുക്ക് കുറച്ച് ഇതിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ താല്പര്യമുള്ളവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നവർക്ക് ഒഴിക്കാം. നിങ്ങളുടെ ഇഷ്ടം താല്പര്യം പോലെ എന്താ വെച്ചാൽ. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടായ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടി പൊട്ടി വരട്ടെ. ഇപ്പോൾ ഇതാ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂക്കട്ടെ. ഒരു പത്ത് പതിനഞ്ചോളം ചെറുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് പെരിഞ്ജീരകം ചതച്ചത് ഇട്ട് കൊടുക്കുക. ഒക്കെ കൂടിയിട്ടൊന്ന് ഒന്ന് വഴന്ന് വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് വിതറി കൊടുക്കുക. ഒന്ന് ഒന്ന് അതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പം അതാ സബോളയൊക്കെ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് എനിക്കുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്നും കൊണ്ട് കുറച്ച് മാറ്റി അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് മുളക് പൊടീന് നല്ല കുരുമുളകാണ് കൂടുതലിടേണ്ടത്. പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പൊടികളൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി എനിക്കൊരു ചെറിയ തക്കാളി വെച്ചെങ്കിൽ ഒരു മൂന്ന് തക്കാളി, അല്ലെങ്കിൽ വലുതാച്ചെങ്കിൽ രണ്ട് തക്കാളി മിക്സിയിൽ അരച്ചിട്ട് വേണം നമ്മൾ ചേർക്കാൻ. അങ്ങനെ ഇട്ട് കൊടുക്കരുത്, അരച്ചിട്ടുള്ള ജ്യൂസ് ചേർത്ത് കൊടുക്കണം. ഞാൻ അപ്പോൾ അതാ ചെറിയ ഒരു തക്കാളി മിക്സിയിലിട്ട് അരച്ചത് ഞാൻ എനിക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായി വഴറ്റുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നിങ്ങൾ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും അത് ഉണ്ടാക്കി കൊടുത്താൽ. ഇവിടെ എൻ്റെ മോളുടെ കുട്ടിക്കൊക്കെ നല്ല ഇഷ്ടമാണത്. ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം, തണുത്ത വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുക ഗ്രേവിക്ക് വേണ്ടിയിട്ട്. ഉപ്പ് പോരാ, കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുക. എരിവ് കുറച്ച് കുറവാണ്, അപ്പോൾ കുറച്ചുകൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം, നല്ല ടേസ്റ്റിയാണ്.
സോയ ഇട്ട് കൊടുക്കുക. മുളകും ഉപ്പൊക്കെ പരട്ടി മഞ്ഞപ്പൊടിയൊക്കെ പരട്ടി വെച്ച സോയ ഇട്ട് കൊടുക്കുക. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് ഗ്രേവി നല്ലോണം വേണമെങ്കിൽ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഗ്രേവി വേണ്ടവർക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിൽ തേങ്ങാക്കൊത്ത് ഇടുന്നത് നല്ലതാണ്. തേങ്ങാക്കൊത്ത് ആവശ്യമുള്ളവർക്ക് തേങ്ങ കൊത്തി മൂപ്പിച്ചിട്ട് മൂക്കി മസാലയിൽ ഇട്ട് കൊടുക്കാം. നല്ല രസമായിരിക്കും. ഞാൻ അപ്പം ഇതിൽ തേങ്ങാക്കൊത്തൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിങ്ങനെ ഇളക്കി ഇളക്കി നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. അങ്ങനെയും കഴിക്കാം. ഗ്രേവി വേണ്ടവർക്ക് ഗ്രേവി ആക്കിയിട്ടും കഴിക്കാം. ഇങ്ങനെ ആക്കണവർക്ക് ഇങ്ങനെ ആക്കാം. ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാനുള്ള ഇതാണ്. ഞാൻ ആദ്യം ഗ്രേവി ആക്കാമെന്നാണ് വിചാരിച്ചത്. അതാണ് തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടു ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞത്. അപ്പം പിന്നെ വിചാരിച്ചു ഗ്രേവി ആക്കണ്ട, അത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി. പിന്നെ അത് ഇളക്കി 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 ഇളക്കിയിട്ട് അത് ഫ്രൈ ആക്കി ഇതിൽ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കാൻ വെച്ചെങ്കിൽ നല്ല രുചിയാവും. ശരിക്കും ബീഫ് വരട്ടിയ പോലെ ഉണ്ടാവും. അപ്പം നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.